Wayanad literature ഫെസ്റ്റിവലിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി മാനന്തവാടിയിൽ മതിലുകൾ വൃത്തിയാക്കി പെയിന്റ് ചെയ്തു. എൻ എസ് എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളാണ് മതിലുകൾ വൃത്തിയാക്കിയത്. wayanad ദ്വാരകയിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുക.
വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പിന്റെ പരസ്യപ്രചാരണത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് മാനന്തവാടിയിലെ മതിലുകൾ വൃത്തിയാക്കി ചിത്രങ്ങൾ വരച്ചത്. കലാകാരന്മാരായ അനീസ് മാനന്തവാടിയും പ്രവീൺ രാജഗിരിയുമാണ് ചിത്രങ്ങൾ വരച്ചത്. എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളാണ് മതിലുകൾ വൃത്തിയാക്കുന്നതിൽ പങ്കാളിയായത്. പെയിന്റേഴ്സ് അസോസിയേഷൻ മതിലുകളിൽ വെള്ള പൂശുന്നതിനുള്ള സഹായം നൽകി. കലാകാരന്മാരായ അനീസ് മാനന്തവാടിയും പ്രവീൺ രാജഗിരിയും ചേർന്ന് മതിലുകളിൽ ചിത്രം വരച്ചു. മുൻ എസ് പി പ്രിൻസ് അബ്രഹാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാനന്തവാടി നഗരസഭാ ചെയർപേഴ്സൺ സി കെ രത്നവല്ലി, എടവക ഗ്രാമപഞ്ചായത്ത് മെമ്പർ തോട്ടത്തിൽ Vinod, festival director Vinod K Jose, festival coordinator Shajan Jose, Mananthavady government U P school P T A president Reshad A K എന്നിവർ പങ്കെടുത്തു.
ഇങ്ങനെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വയനാട്ടിൽ നടക്കാന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ വളരെ കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്രാമീണ സാഹിത്യോത്സവത്തിന് wayanad വേദിയാവാന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഒരുപാട് പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മുടെ ചുറ്റിലും നടക്കുന്ന സമയത്ത് അതിന്റെ ഒരു ഭാഗമായി മാറണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് Kannur University Teacher Education Centre മാനന്തവാടിയിലെ N S S യൂണിറ്റിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ മുഴുവൻ പേരും ഒരു മടിയില്ലാതെ വരാൻ കാരണം ഇത്രയും മഹത്തരായ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പരിപാടിയുടെ ഭാഗമാവാൻ ഞങ്ങൾക്ക് സാധിക്കുമല്ലോ എന്നൊരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെ wayanad ദ്വാരകയിൽ നടക്കുന്ന വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കലാ, സാഹിത്യ, ശാസ്ത്ര മേഖലകളിൽ നിന്നുൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലേക്കുള്ള പ്രവേശനം ഏവർക്കും സൗജന്യമാണ്. ഡെലിഗേറ്റ് പാസിനായുള്ള രജിസ്ട്രേഷൻ പുരോഗമിക്കുകയാണ്. സാഹിത്യോത്സവത്തിനോട് അനുബന്ധിച്ച് ചലച്ചിത്രമേള, ഭക്ഷ്യമേള, arts and crafts fest, heritage walk തുടങ്ങി നിരവധി പരിപാടികളാണ് നടക്കുക. നൂറ്റി മുപ്പതിലധികം പ്രൊഫസർമാരും സ്കോളർമാരും പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര അക്കാദമിക് കോൺഫറൻസ് ഫെസ്റ്റിവലിന്റെ മറ്റൊരു സവിശേഷതയാണ്. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ സാഹിത്യോത്സവം എന്നറിയപ്പെടുന്ന വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ രണ്ടാമത് പതിപ്പാണ് ഇത്തവണ നടക്കുന്നത്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.